നമസ്കാരം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് സർവ്വസാധാരണമായി കാണുന്ന ഒരു പക്ഷി. എന്നാൽ മറ്റു പക്ഷികളെ അപേക്ഷിച്ച് ഈ പക്ഷിക്ക് നാം വലിയ സ്ഥാനം തന്നെയാണ് നൽകിയിരിക്കുന്നത്. കാരണം ഈ പക്ഷിയെക്കുറിച്ച് പുരാണങ്ങളിൽ പോലും പരാമർശം ഉണ്ടായിട്ടുണ്ട് എന്നത് ആ പക്ഷിയുടെ മഹത്വം തന്നെയാകുന്നു. ശുഭമായ ദർശനമാണ് ഉപ്പനെക്കുറിച്ച് നിമിത്തശാസ്ത്രത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. ഭാഗ്യം കൊണ്ടുവരുന്ന, ജീവിതത്തിലേക്കും വീടുകളിലേക്കും കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു പക്ഷിയായി തന്നെ ഉപ്പനെ പരാമർശിച്ചിരിക്കുന്നതാകുന്നു. ഉപ്പൻ കൂട് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടിരിക്കുന്നതാകുന്നു. നീലക്കൊടുവേലി ഈ കൂട്ടിലുണ്ടാകും എന്നാണ് വിശ്വാസം. അപൂർവങ്ങളിൽ അത്യപൂർവമായി മാത്രമേ ഇവയുടെ കൂട് കാണുവാൻ സാധിക്കൂ. എന്നാൽ അത്യപൂർവമായി ഇവ ചിലരുടെ പറമ്പിൽ കൂട് കൂട്ടുന്നതുമാണ്. ഇതേക്കുറിച്ച് നിമിത്തശാസ്ത്രം എന്താണ് പരാമർശിക്കുന്നത് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ ദിശ കിഴക്ക് ദിശയാകുന്നു. കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കിഴക്ക് ദിശയിൽ നിങ്ങൾ ഉപ്പന്റെ കൂട് കാണുകയാണ് എങ്കിൽ അറിയേണ്ടതായ കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെയാണ്. കൂടാതെ ഉയർച്ച ആ വീടുകളിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കിഴക്ക്, അതിനാൽ ഉപ്പൻ കൂട് കൂട്ടുന്നതും അത് നിങ്ങളുടെ വീടുകളിൽ തന്നെയാകണം എന്നില്ല. മറ്റെവിടെയെങ്കിലും ഉപ്പൻ കൂട് കൂട്ടിയിരിക്കുന്നത് കാണുന്നതും ശുഭകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ കിഴക്ക് ദിശയിൽ ഉപ്പൻ കൂട് കൂട്ടുന്നത് ഈശ്വരാധീനം വർദ്ധിക്കുന്നതിൻ്റെയും ഭാഗ്യം, ഉയർച്ച എന്നീ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ കൂടി ലക്ഷണമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി പരാമർശിക്കുന്നത് വടക്ക് ദിശയുമായി ബന്ധപ്പെട്ടാണ്. വടക്ക് ദിശയിൽ ഉപ്പൻ കൂട് കൂട്ടുകയാണ് എങ്കിൽ തീർച്ചയായും ആ വീടുകളിലേക്ക് ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അപ്രതീക്ഷിതമായ ധനലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായി തന്നെ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പറയാം. അത് പല വഴികളിലൂടെയും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനം വന്നു ചേരാം. കൂടാതെ ഭാഗ്യക്കുറി തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ, അത്തരത്തിൽ നിങ്ങൾക്ക് സമ്മാനങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ചതോ അല്ലാത്തതോ ആയ സമ്മാനങ്ങൾ കൂടി ലഭിക്കാനുള്ള സാധ്യതയും വടക്ക് ദിശയിൽ ഉപ്പൻ്റെ കൂട് കാണുന്നതിലൂടെ നിങ്ങൾക്ക് സംഭവിക്കാവുന്ന അഥവാ നിങ്ങളെ തേടിയെത്തുന്ന സൗഭാഗ്യമാകുന്നു. നിങ്ങളുടെ വീടുകളിൽ കൂട് കൂട്ടിയാൽ ഏറ്റവും ശുഭം. എന്നാൽ മറ്റെവിടെയെങ്കിലും ഇത്തരത്തിൽ ഉപ്പൻ്റെ കൂട് കാണുവാൻ സാധിക്കുന്നത് ഭാഗ്യവുമാകുന്നു. അങ്ങനെ കണ്ടാലും ഈ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു ദിശയായി പരാമർശിക്കുന്നത് തെക്ക് ദിശയാണ്. തെക്ക് ദിശയിൽ ഉപ്പൻ്റെ കൂട് കാണുകയാണ് എങ്കിൽ, അഥവാ നിങ്ങളുടെ വീടുകളിൽ കൂട് കൂട്ടിയിട്ടുണ്ട് എങ്കിൽ ആ വീടുകളിൽ ആരോഗ്യം വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ വീടുകളിൽ ആരോഗ്യം വർദ്ധിക്കുകയും അത് നിങ്ങൾക്ക് തന്നെ ആകാവുന്നതുമാണ്. കൂടാതെ രോഗങ്ങൾ, അത്തരത്തിലുള്ള രോഗപീഠകൾ നിങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അതൊരു പരിധിവരെ ഒഴിഞ്ഞു പോകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും. സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. അതിനാൽ തെക്ക് ദിശയും വളരെ ശുഭകരമാകുന്നു. പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ടും പരാമർശിക്കാനായിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് അഥവാ പടിഞ്ഞാറ് ദിശയിലാണ് ഉപ്പൻ്റെ കൂട് നിങ്ങൾ കാണുന്നത് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, കർമ്മരംഗത്ത് പെട്ടെന്നൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാതെ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യയിൽ ഉയർച്ച നേടുക, ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. പ്രത്യേകിച്ചും ആ വീടുകളിൽ സന്തോഷം നിറയുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. മറ്റൊരു ദിശയായി പരാമർശിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗമാകുന്നു. ഇത്തരത്തിൽ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഉപ്പന്റെ കൂട് നാം കാണുന്നത് എങ്കിൽ ഭാഗ്യത്തിന് മേൽ ഭാഗ്യം വന്നു ചേരും. എവിടെയും നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ലാഭം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ലാഭം വർദ്ധിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളിൽ ഭാഗ്യം തുണയ്ക്കുകയും അത് നിങ്ങൾക്ക് നേട്ടമായി പരിണമിക്കുകയും ചെയ്യാം. കൂടാതെ ഈ സമയം നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിലൂടെ സന്തോഷവും ലാഭവും ഇരട്ടിക്കുന്നതാകുന്നു. പല കാര്യങ്ങളിലും ഉയർന്ന വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. വീടുകളിലേക്ക് സന്തോഷം കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു ദിശ തെക്ക് ദിശയാണ്.
തെക്ക് ദിശയിൽ ഉപ്പൻ്റെ കൂട് കാണുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഈ ദിശയിൽ ഉപ്പൻ കൂട് കൂട്ടുകയോ ചെയ്താൽ വസ്തു, വാഹനം, ആഡംബരപരമായ വസ്തുക്കൾ എന്നിവ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനോ നിങ്ങളിലേക്ക് വന്നു ചേരുവാനോ സാധ്യത വളരെ കൂടുതലാകുന്നു. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ കൈവരുന്നതാണ്. ഭാഗ്യം വർദ്ധിക്കുന്നതിനാൽ തന്നെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഇരട്ടിയായി തന്നെ കടന്നു വരും. സന്താന ഭാഗ്യം പോലും വന്നു ചേരാം എന്ന് തന്നെ പറയാം. അതിനാൽ ഏറ്റവും ശുഭകരമാണ് ഉപ്പനെ ഇപ്രകാരം കാണുന്നത്. ഇങ്ങനെ കാണുകയാണ് എങ്കിൽ തീർച്ചയായും ഭഗവാനെ സ്മരിക്കേണ്ടത് അനിവാര്യമാണ്. വിഷ്ണു ഭഗവാനെ സ്മരിക്കുക. ഓം നമോ നാരായണായ എന്ന് അന്നേ ദിവസം വിളക്ക് തെളിയിച്ച് നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. അല്ലെങ്കിൽ പതിനൊന്ന് തവണയെങ്കിലും ഉരുവിടുക. തെക്ക് കിഴക്ക് ദിശയിലാണ് ഉപ്പനെ കാണുന്നത്, ഉപ്പന്റെ കൂട് നിങ്ങൾ കണ്ടത് എങ്കിൽ അത് ഇത്തരത്തിലുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാൻ കാരണമാകും എന്നോർക്കുക. ശത്രുനാശം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അതിനാൽ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന അത്തരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഇതിലൂടെ നാം അറിയേണ്ടതാകുന്നു. ശത്രുനാശം സംഭവിക്കും. ശത്രുക്കൾ പോലും സുഹൃത്തുക്കളായി മാറാം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഈ വ്യക്തികളിൽ നിന്ന് സഹായം പോലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ഉപ്പനെ തെക്ക് കിഴക്ക് ഭാഗത്ത് കാണുന്നത്, അതായത് കൂടുകൂട്ടി കാണുന്നത് അതീവ ശുഭകരമാണ്. അത് നിങ്ങളുടെ വീടുകളിൽ തന്നെയാകണം എന്നില്ല. പുറത്താണ് എങ്കിൽ പോലും ഇപ്രകാരം കാണുന്നത് പോലും ഭാഗ്യമാണ് എന്ന് പറയാം. മറ്റൊരു ദിശ വടക്ക് പടിഞ്ഞാറ് ദിശയാകുന്നു. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ ഉപ്പനെ ഇത്തരത്തിൽ കൂട് കൂട്ടുന്നതായോ അല്ലെങ്കിൽ ഉപ്പനെ മറ്റെവിടെയെങ്കിലും കൂട് കൂട്ടിയത് കാണുകയോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യം എന്ന് പറയുന്നത് സന്താന സൗഖ്യമാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. തൊഴിൽ മേഖലയിലും വിദ്യയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും സന്താനങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് സന്തോഷം നൽകുവാൻ സാധിക്കും. സന്താനങ്ങൾക്ക് മികച്ച വിജയം, അംഗീകാരം എന്നിവ തേടിയെത്താൻ പോകുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
അതിനാൽ തന്നെ ഉപ്പനെ കാണുകയാണ് എങ്കിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വന്നു ചേരാം. അത് കൂട് കൂട്ടണം എന്നില്ല, അല്ലാതെ പോലും ഉപ്പനെ വീടുകളിൽ കാണുകയാണ് എങ്കിൽ ആ വീടുകളിൽ തീർച്ചയായും അപ്രതീക്ഷിതമായ ഭാഗ്യം കടന്നു വരാം. ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്നത് നമ്മുടെ കർത്തവ്യം തന്നെയാകുന്നു. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ഓരോ കാര്യങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞു വരാം. അതിനാൽ വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. അത് ഉപ്പനെ കാണുന്നതിലൂടെ ഈ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ഇത്തരത്തിൽ ശുഭകരമായ ഫലങ്ങൾ നൽകുന്നത് പോലെ തന്നെ ദോഷകരമായ ഒരു കാര്യവുമുണ്ട്. ഉപ്പനെ ഞാൻ ഈ പറയും വിധം നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് അതീവ ദോഷകരമാണ്. ആ വീടുകളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. ഉപ്പൻ എവിടെയെങ്കിലും മരിച്ചു കിടക്കുന്നതായി നിങ്ങൾ അപ്രതീക്ഷിതമായി കാണുകയാണ് എങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ വലിയ ദോഷമാണ് എന്ന് തന്നെ പറയാം. ഏത് പറമ്പിൽ കാണുന്നുവോ ആ ഉടമസ്ഥന് അപകട സാധ്യത വർദ്ധിക്കും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും എന്ന് തന്നെ പറയാം. ധനനഷ്ടം സംഭവിക്കാം, അപകീർത്തി വന്നു ചേരാം, രോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത്തരത്തിൽ വളരെയധികം പ്രയാസങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ഈ കാര്യം കാണുകയാണ് എങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തലക്കുഴിഞ്ഞ് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലക്കുഴിഞ്ഞ് ഒരു നാണയം നിങ്ങൾ സമർപ്പിക്കുക. വിഷ്ണു ക്ഷേത്രം അടുത്തില്ല എങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ദർശനം നടത്താവുന്നതാണ്. ഈ കാര്യമാണ് ഉപ്പനുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പരാമർശിക്കാനുള്ളത്.